നല്ല പടമാണ്.
നല്ല ഒരു കോമഡി ആണ്. ഒരു സംശയരോഗത്തിനെ ബേസ് ചെയ്ത മൂവിയാണ്. കണ്ടിരിക്കാം. ആ, നല്ല മൂവിയാണ്. നല്ല ആക്ടിങ് സൂപ്പർ, അടിപൊളിയാണ്.
നല്ല പടം, നല്ല പടം, നല്ല പടം, നല്ല പടം. ഫാമിലിയായിട്ട് വന്ന് കണ്ടിരിക്കാൻ പടം, നല്ല പടം.
പടം ഒരു കോമഡി പടമാണ്. പിന്നെ ഏഹ്, ബ- മറ്റേ ബിജു മേനോന്റെ ആയാലും സുരാജിന്റെ ആയാലും ഗംഭീര പ്രകടനം. ഒരു ഇന്റർവെൽ പഞ്ചൊക്കെ വന്നപ്പോൾ ഒരു അയ്യപ്പൻ കോശി ലെവല് വരുമെന്ന് വിചാരിച്ചു. പക്ഷെ ആ ലെവലല്ല, ഇത് വേറൊരു കോമഡി ട്രാക്കിൽ കൂടെ നല്ല രസമായിട്ട് ഇരിക്കാവുന്ന ഒരു പടമാണ്. അതായത് എങ്ങനെ പറയണേ, ഇപ്പൊ അയൽവക്കത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ തലയിടണം. ആ അങ്ങ അങ്ങനെയുള്ള ബാക്കി ഞാൻ പറയണില്ല, കണ്ടു നോക്കുക. എന്തായാലും നല്ല പടമാണ്, കോമഡി പടം. അത് കോ- അതാണ് പറഞ്ഞത്, കോമഡി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, നല്ല കോമഡി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കൊള്ളാം.
ഹാപ്പി ചെയ്യാൻ തോന്നുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. ആഹ് നല്ല ആഹ് ഒരുപാട് കോമഡി എല്ലാം വർക്കാണ്. നല്ല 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 സിനിമയാണ്, വെൽ മെയ്ഡ്. ആൻഡ് എന്താ പറയുക, എല്ലാവരുടെയും പെർഫോമൻസ് ആണെങ്കിലും ക്യാരക്ടേഴ്സ് നമുക്ക് ഭയങ്കര റിലേറ്റബിൾ ആണ്. ചുറ്റുപാടും ഒക്കെ നമ്മൾ കാണുന്നതും അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സിനിമയായിട്ടാണ് തോന്നുന്നത്.
പ്രേക്ഷകർ എന്തുകൊണ്ട് ഈ സിനിമ കാണണമെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും?
പ്രേക്ഷകർ എന്തുകൊണ്ട് സിനിമ കാണണം എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ രണ്ട് രണ്ടേകാൽ മണിക്കൂർ നമ്മൾ ഒന്ന് ഭയങ്കര എൻഗേജിങ് ആണ് പടം. അങ്ങനെ ഒരു ഒരു ബോറടിയോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. പിന്നെ ഏഹ് തീർച്ചയായിട്ടും നമ്മളൊക്കെ, ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊക്കെ ഒരു സെക്കൻഡ് നമ്മൾ ചിന്തിക്കും, ഇത് ഇതിൻ്റെ ഒരു പോർഷനെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ടോ എന്ന് നമ്മൾ ഇടയ്ക്കൊന്ന് ചിന്തിച്ചു പോകും. അങ്ങനത്തെ പോർഷൻസ് ഉണ്ടാവാതിരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ആഹ് ശരിക്കും ഇതുപോലത്തെ ഒരുപാട് ആളുകളെ നമുക്ക് ചുറ്റുപാടും കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഭയങ്കര റിലേറ്റബിൾ ആണ് സിനിമ. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു out of the box experience അല്ല ഇത്. നമ്മുടെ ഇൻസൈഡ് അല്ലെങ്കിൽ നമ്മുടെ സർക്കിളിലൊക്കെ നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ വളരെ സർക്കാസ്റ്റിക് ആയിട്ട് എന്താ കീറി ഒട്ടിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു പരിപാടിയാണ്. നല്ല വെൽ മെയ്ഡ് പടമാണ്.
കാമുകിയായിട്ട് അല്ലെ പാർട്ണറായിട്ട് പുറത്തു പോകുന്നവരും ഈ സിനിമ ഒന്ന് കണ്ടിരിക്കണം.
അയ്യോ, ഇത് അങ്ങനെയല്ല കേട്ടോ, എല്ലാവരും കാണണം, ഫാമിലി എല്ലാവരും കാണണം. ഞാൻ പറയുന്നത് എല്ലാവരും കാണണം, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോൾ ഈ പറയുന്ന ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും എല്ലാ, ഞാൻ പറയുന്ന എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്.
റൈറ്ററാണ് കേട്ടോ, റൈറ്റർ.
നല്ല പടം.
പടം ഉണ്ടായിരുന്നു, പടം ഉണ്ടായിരുന്നു.
നല്ല സിനിമയാണ്.
ബിജുചേട്ടനും സുരാജിന്റെ ആ കോമ എങ്ങനെ ഉണ്ടായിരുന്നു? Face to face.
ആ, അടിപൊളിയായിരുന്നു. ബിജുചേട്ടനും സുരാജേട്ടനും നൗഷാദ്, സുധി കോപ്പ, ആ, അഭിനയിച്ച എല്ലാവരും വളരെ ഗംഭീരമായിട്ട് ഏ, ഏ, തോന്നി. നല്ല ഹ്യൂമർ ഉണ്ടായിരുന്നു, നല്ല കഥയാണ്, നല്ല ഒരു നടന്ന സംഭവമായിട്ട് തോന്നി.
നടക്കുന്ന പച്ചയായ സംഭവം.
നടക്കുന്ന കാര്യങ്ങളാണ്. Very good.
പടം ഉണ്ടായിരുന്നു.
നല്ല പടം, നല്ല പടം, അടിപൊളി. സുരാജേട്ടൻ വേറെ ലെവല്.
ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു ബിജു അങ്കിളിന്റെ കൂടെ ചെയ്തപ്പോഴുള്ള എക്സ്പീരിയൻസ്?
നല്ല ഫണ്ണായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങളെപ്പോഴും കളിക്കായിരുന്നു.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം?
അത് നല്ല അടി എന്റെ സൂപ്പർ.
പടം കണ്ടു,
പടം എങ്ങനെയുണ്ടായിരുന്നു? ആ, ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. ഞാൻ ഇതിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഓഡിയൻസിന്റെ കൂടെ കണ്ടിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ്?
ആ, എല്ലാവരും നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. കോമഡിയൊക്കെ വർക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും കാണാത്തവരെല്ലാം കാണുക.
ഫാമിലിയായിട്ട് വാച്ച്
അതെ അതെ.
പടം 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 നല്ല സുരാജും ബിജുചേട്ടനും എങ്ങനെ ഉണ്ടായിരുന്നു? ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
ആ, ഫാമിലി.
പടം ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ട് രണ്ടുപേരുടെയും പെർഫോമൻസ് ലെവൽ?
അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
പടം എങ്ങനെയുണ്ടായിരുന്നു? നന്നായി ഇഷ്ടപ്പെട്ടോ?
നല്ല നല്ല പെർഫോമൻസ്.
ഇതൊരു കാണേണ്ട സംഭവം തന്നെയാണ്. അത് കാരണം ആ, ഒരുപാട് ഇൻഫർമേഷൻ തരുന്നുണ്ട്, പിന്നെ എന്റർടൈനിങ് ആണ് ഓഫ് കോഴ്സ്. പിന്നെ ഞങ്ങൾ ക്രൂ ആണെങ്കിലും ആ, ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പ് ഓഫ് ഗേൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് വിഷയനൊക്കെ കൂടി ഒരു ഒരു ഫാമിലി പോലെയായിരുന്നു ത്രൂ ഔട്ട് ലൊക്കേഷനിൽ. മൊത്തത്തിൽ ഹാപ്പിയാണ്, കാരണം പടം കണ്ടിറങ്ങിയപ്പോൾ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണാം. Thank you. ശരിക്കും പറഞ്ഞാൽ ഒരു ഞങ്ങളവിടെ എല്ലാവരും തന്നെ ഒരുമിച്ച് ഫാമിലി പോലെയായിരുന്നു താമസിക്കുന്നത്. കുറച്ച് ദിവസം നീണ്ടു ഷൂട്ട്. അപ്പം ആ, ശരിക്കും എല്ലാവരോടും ഒരു ആ, ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. ആ, ഒരു ഫാമിലി പോലെ ആയി. കാരണം വിഷേട്ടനാണെങ്കിലും സുരാജേട്ടനാണെങ്കിലും എല്ലാവരുമായിട്ടാണെങ്കിലും ഞങ്ങളൊരു ഫാമിലി പോലെ ആയിരുന്നു ലാസ്റ്റ്. അതുകൊണ്ട് ആ ഒരു സിങ്ക് വർക്കായി ലാസ്റ്റ് ആയപ്പോൾ. അപ്പോൾ എല്ലാവരും മറക്കരുത്, തിയേറ്ററിൽ പോയി തന്നെ കാണാം. കാണേണ്ട സംഭവമാണ്. Thank you.
ആണെങ്കിലും ഇപ്പൊ തിയേറ്ററിൽ എല്ലാവരും എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്നുണ്ട്. ഇടയ്ക്ക് കയ്യടികളും ആ, ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ, പിന്നെ ബിജുചേട്ടനും സുരാജേട്ടനും അവരുടെ ആ ഒരു പെർഫോമൻസും മൊത്തത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് തോന്നുന്നത്. ഞാനും ആ, എൻ്റെ ഒരു പ്രിയ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ ഇതിനകത്ത് ചെയ്തത്. അപ്പം ആ ഒരു ക്യാരക്ടർ ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാം. Thank you.
Family ഓഡിയൻസിന് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ്. സോ എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ വന്ന് കാണാം. ഇത് പിടിക്കണോ?
ഇതാ കഴിഞ്ഞില്ലേ?
നമ്മളെ തന്നെ കാണുകയല്ലേ, നമ്മളെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടും ആഗ്രഹമൊക്കെ അല്ലേ. അപ്പോ ഓഡിഷൻ വഴിയാണ് കിട്ടിയത്. ഉം, എനിക്ക് എന്തായാലും കുറച്ച് സീനാണെങ്കിലും അത് അത്യാവശ്യം നന്നായി ചെയ്തു എന്ന് വിചാരിക്കും. ചെയ്താ ചെയ്തെന്ന് വിചാരിക്കണം. അപ്പൊ ആ, സന്തോഷം. സംഭവം ആവില്ലേ? കണ്ടിട്ട് എന്താ തോന്നണേ? സംഭവമല്ല, ന- നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയല്ലേ. അപ്പൊ അത് എനിക്ക് സംഭവമായിട്ട് തോന്നിട്ടോ, എനിക്ക് ഭയങ്കര വലിയ സംഭവമായിട്ട് തോന്നി.
എന്തായാലും എല്ലാ പ്രേക്ഷകർക്കും ഇത് വാച്ച് ചെയ്യാൻ പറ്റുന്ന
എല്ലാവർക്കും കാണാം. അത് എന്ന് വെച്ചാൽ നമുക്കിത് ചെറിയ ആ ഒരു സംഭവം നല്ല ഒതുക്കത്തോട് കൂടിയിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. നമുക്ക് കൈവിട്ട് പോയിട്ടില്ല. അപ്പൊ ആർക്കും കാണാം. എന്ന് വെച്ചാൽ ഏത് ഏജുകാർക്ക് കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് ഏജ് റെസ്ട്രിക്റ്റഡ് അല്ല, അതുകൊണ്ട് എല്ലാവർക്കും കാണാം. നല്ലൊരു മെസ്സേജ് ആണ്. ഇങ്ങനത്തെ ഒരു മെസ്സേജ് നല്ല ഒതുക്കത്തോട് കൂടിയിട്ട് ഡയറക്ടർ കൺവേ ചെയ്തിട്ടുണ്ട്. അതൊരു അടിപൊളി. Thank.